നല്ല റോഡുകൾ വന്നു, ജി എസ് ടി സംവിധാനം വഴിക്ക് ചെക്ക് പോസ്റ്റുകൾ ഇല്ലാതായി. സ്വാഭാവികമായി ട്രക്കുകൾക്ക് കൂടുതൽ ലാഭമാണ് ഉണ്ടായിട്ടുള്ളത്, രാജ്യത്തിനും കൂടുതൽ ലാഭമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ചില കണക്കുകൾ സെൽഫ് ഗോളാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? കോൺഗ്രസ് ഭരിക്കുമ്പോൾ ആകെ അറുപതിനായിരം കോടിയുടെ നികുതി കിട്ടുന്നുള്ളൂ, ബി ജെ പി ഭരിക്കുമ്പോൾ ആറ് ലക്ഷം കോടിയുടെ നികുതി കിട്ടുന്നുണ്ട്. നിങ്ങളോട് നികുതി പിരിക്കേണ്ടെന്ന് ആര് പറഞ്ഞു? ഞങ്ങൾ ടാക്സ് ബേസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സാമ്പത്തിക മാനേജ്മെന്റിന്റെ വിജയമാണ്.
ഇന്ധന ഞാൻ അല്ല അങ്ങനെ പറയരുത്. ഞാൻ ഇന്ധന കാര്യം മാത്രം പറഞ്ഞത്.
നിങ്ങളുടെ സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമായിരുന്നെങ്കിൽ
ഇല്ല, ഞാൻ ഇന്ധന അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ തെറ്റിച്ച് പറഞ്ഞു പോകരുത്, അത് ശരിയല്ല. ഞാൻ ഇന്ധന നികുതി മാത്രമാണ് പറഞ്ഞത്, പെട്രോളിയം നികുതിയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ആ ഞാൻ പറയട്ടെ,
നിങ്ങൾ അന്ന് അറുപത്തിനാല് രൂപയായിരുന്നു, ഇന്ന് നൂറ്റിയേഴ് രൂപയായി. അത്രയും നികുതി നിങ്ങൾ, ഞാൻ അത് മാത്രമാണ് പറഞ്ഞത്.
ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ ആ ശരി
പറഞ്ഞു.
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ആ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ സുഹൃത്തെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഇനി ഇന്ധ ശരി, നിങ്ങൾ പറഞ്ഞു ഇന്ധന നികുതി വെച്ചു. നിങ്ങൾ അതിന്റെ അടുത്ത വാക്ക് എന്താ പറഞ്ഞത്? ജി എസ് ടി ഇനത്തിൽ എത്ര ലക്ഷം കോടി രൂപയാണ് കിട്ടുന്നത് വെച്ചു. ജി എസ് ടി നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയാതെ പോയത് ഞങ്ങളുടെ പ്രശ്നമാണോ? നിങ്ങളുടെ കൂടി പിന്തുണയോടുകൂടി പാർലമെന്റിൽ ഞങ്ങൾ ഐകണ്ഠേന ജി എസ് ടി പാസ്സാക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടി പിന്തുണയോട് ഞങ്ങൾ പാസ്സാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർലമെന്റിന്റെ ഫ്ലോറിൽ ഞങ്ങളുടെ വിജയമല്ലേ? ഞങ്ങൾക്ക് നിങ്ങളെ എല്ലാം ഓൺ the table കൊണ്ടുവന്ന് രാജ്യത്ത് ഒരു വൺ ടാക്സ് വൺ നേഷൻ കൊണ്ടുവരാൻ, വൺ നേഷൻ വൺ ടാക്സ് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാജ്യത്ത് ഏകീകൃതമായിട്ടൊരു നികുതി സംവിധാനം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അത് രാജ്യത്തെ ബിസിനസ്, നമ്മുടെ ബിസിനസ്സുകാരെ, വ്യാപാര മേഖലയെ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. രണ്ട്, നമ്മുടെ രാജ്യത്തെ ടാക്സ് കളക്ഷനെ സഹായിച്ചിട്ടുണ്ട്. അങ്ങ് തന്നെ പറഞ്ഞു ജി എസ് ടി ടാക്സ് ഇനത്തിൽ ഓരോ വർഷം ഓരോ മാസവും ലക്ഷക്കണക്കിന് കോടി രൂപ ഇവിടെ എൻ ഡി എ സർക്കാരിന് കിട്ടുന്നു എന്ന് പറഞ്ഞു. ശരിയാണ് സാർ, നമ്മുടെ പൊതു ഖജനാവിലേക്കും കേരള ഖജനാവിലേക്കും ജി എസ് ടി വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് കോടി രൂപ കിട്ടുന്നുണ്ട്.
വിലക്കയറ്റം കൂടെ പറയണം, വിലക്കയറ്റം കൂടെ പറയണം.
അത് ആർക്കാ കിട്ടുന്നത്?
അതുകൊണ്ടുണ്ടായ വിലക്കയറ്റം, ഈ രാജ്യത്തുണ്ടായ വിലക്കയറ്റം,
അത് ഒടുവിൽ കിട്ടുന്ന ഈ രാജ്യത്തെ പാവപ്പെട്ടവനാണ്.
Yes yes yes
ഇൻഫ്ലേഷൻ, അതുകൂടെ പറയണം.
ഈ രാജ്യത്തെ അടിസ്ഥാന ആ അതും പറയാം അതും പറയാം അതും പറയാം അതും പറയാം അതും പറയും അതും പറഞ്ഞിട്ടേ പോകൂ സാർ. ഞാൻ ഓരോന്നിനും മറുപടി പറഞ്ഞിട്ടേ പോകൂ. നിങ്ങൾ ഉന്നയിച്ച ഓരോ കാര്യത്തിനും ഇനി കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും നാളെ പുലരും വരെ ഇരുന്ന് മറുപടി പറയാൻ തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന കള്ളങ്ങൾ മുഴുവൻ പൊളിച്ചു പോകാൻ കഴിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്?
കള്ളങ്ങൾ നിങ്ങളാ പറയുന്നത്, നിങ്ങളാ പറയുന്ന കള്ളങ്ങള്.
ജി എസ് ടി ലക്ഷക്കണക്കിന് കോടി രൂപ കിട്ടുന്നു. അത് ഈ സർക്കാരിന്റെ വിജയമല്ലേ? അതെങ്ങനെയാണ് സർക്കാരിന്റെ പരാജയമാകുന്നത്?
ജനങ്ങളുടെ പോക്കറ്റ് അടിക്കാം, ജനങ്ങളുടെ പോക്കറ്റ് അടിക്കാൻ എളുപ്പമാ.
ഞാൻ പൂർത്തിയാക്കട്ടെ സാർ, നിങ്ങൾ അസ്വസ്ഥതപ്പെടില്ലേ? ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കണക്കൂടി പറയാം. അദ്ദേഹം പറഞ്ഞു യു ഇതെങ്ങനെയാണ് ജനങ്ങളെ പോക്കറ്റടിയാകുന്നത്? ജി എസ് ടി പിരിക്കുന്നത് രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ മേൽ നികുതി പിരിക്കുന്നത് എങ്ങനെ? അന്ന് നേരത്തെ വാറ്റ് ഉണ്ടായിരുന്നില്ലേ? അത് പോക്കറ്റടിയായിരുന്നോ? ആ വാറ്റ് സമ്പ്രദായം മാറ്റി ഏകീകൃതമായ സംവിധാനം കൊണ്ടുവന്നത് രാജ്യത്തെ വ്യാപാര മേഖലയെ എത്രത്തോളം സഹായിച്ചു? നിങ്ങൾ പുറത്തിറങ്ങി വ്യാപാരികളോട് ചോദിക്ക്, അവർ ജി എസ് ടിയിൽ സംതൃപ്തരാണല്ലോ. രാഹുൽ ഗാന്ധി ബാംഗ്ലൂർ രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ പോയി കോളേജിൽ പോയി കുട്ടികളോട് ചോദിച്ചില്ലേ, ഈ ഇതൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ വാദം ഉന്നയിച്ചപ്പോ കുട്ടികൾ കൊടുത്തു മറുപടി. നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കൂ. ഒന്ന് രണ്ട് കാര്യം കൂടി. അദ്ദേഹം പറഞ്ഞു യു പി എ ഭരിക്കുമ്പോൾ മുപ്പത് ശതകോടീശ്വരന്മാർ, ബി ജെ പി ഭരിക്കാൻ തുടങ്ങി പത്ത് വർഷം കൊണ്ട് അത് ഇരുന്നൂറ്റി നാൽപ്പത് ശതകോടീശ്വരന്മാരായിരുന്നു. ഈ ശതകോടീശ്വരന്മാർ വെൽത്ത് ക്രിയേറ്റേഴ്സ് ആണ് സാർ. വെൽത്ത് ക്രിയേഷൻ എന്നത് ഈ രാജ്യത്ത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല.
ഈ ശതകോടീശ്വരന്മാരുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് രാജ്യത്ത് എന്ത് സംഭവിക്കുന്നത്? അതിന്റെ അർത്ഥം എന്താ? രാജ്യത്തെ എക്കണോമി പ്രോസ്പെറസ് ചെയ്യുകയാണ്, രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയാണ്, രാജ്യത്ത് കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയാണ്. അതാണ് വെൽത്ത് ക്രിയേഷൻ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞ്, ഒരു കണക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഭരിക്കുമ്പോൾ ഇന്ത്യയിലെ യൂണിക്കോണുകളുടെ എണ്ണം നാല്, ഞങ്ങളിപ്പോ ഭരിക്കുന്ന സമയത്ത് യൂണിക്കോണുകളുടെ എണ്ണം നൂറ്റി നാൽപ്പതോളമായി. എന്താ മാറ്റം എന്ന് പറയുന്നത്? എന്താ മാറ്റം? എന്താ യൂണിക്കോൺ എന്ന് താങ്കൾക്കറിയാമോ? പുതിയ സ്റ്റാർട്ടപ്പുകൾ, ആ സ്റ്റാർട്ടപ്പുകൾ ഒരു ഒരു ബില്യൺ ഡോളർ വരുമാനം, ആ ബില്യൺ ഡോളർ വരുമാനത്തിൽ സോറി നൂറ് കോടി ഡോളർ വരുമാനത്തിലേക്ക്, ഒരു ബില്യൺ ഡോളർ വരുമാനത്തിലേക്ക്, വാർഷിക വരുമാനത്തിലേക്ക് എത്തുന്നവയാണ് യൂണിക്കോൺ എന്ന് വിളിക്കുന്നത്. അങ്ങനെ നൂറ്റി നൂറ്റി നാൽപ്പതോളം യൂണിക്കോണുകളിലേക്ക് ഇന്ന് നരേന്ദ്രമോദിയുടെ കീഴിൽ രാജ്യം എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വിജയമല്ലേ?
പത്ത് വർഷം കൊണ്ട് അത്ര പറ്റിയുള്ളോ? പത്ത് വർഷം കൊണ്ട് അത്ര പറ്റിയുള്ളോ?
അതെങ്ങനെയാണ് ഞങ്ങളെ പരാജയമാവുന്നത്?
പത്ത് വർഷം കൊണ്ട് അത്ര പറ്റിയുള്ളോ?
പിന്നെ അങ്ങ് സൂചിപ്പിച്ച സർ, നിങ്ങൾ ഭരിക്കുമ്പോ നിങ്ങൾ ഭരിക്കുമ്പോ എണ്ണം നാലെണ്ണം മാത്രമായിരുന്നു. യൂണിക്കോൺ എന്താ? യൂണി സ്റ്റാർട്ടപ്പിന്റെ എണ്ണല്ല, സ്റ്റാർട്ടപ്പ് ലക്ഷക്കണക്കിന് തുടങ്ങി. ആ സ്റ്റാർട്ടപ്പിൽ നിന്ന് യൂണിക്കോണായി ഡെവലപ്പ് ചെയ്ത കമ്പനികളെ കുറിച്ചാണ് പറയുന്നത്. യൂണിക്കോൺ എന്ന് പറഞ്ഞാൽ ബില്യൺ ഡോളർ ആനുവൽ ടേൺ ഓവറുള്ള കമ്പനികൾ. അത് പത്ത് വർഷത്തിന് എത്ര പറ്റി വെച്ചാൽ നിങ്ങൾ ഭരിക്കുമ്പോൾ വെറും നാലെണ്ണമാണ് സാർ ഉള്ളത്. ഇന്ന് ഇന്ന് നൂറിലധികം വന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട് ഒന്നോ രണ്ടോ കമ്പനികൾ. അത് അഭിമാനകരമായ നേട്ടമാണ്. ആർക്കഭിമാനം? നമ്മുടെ യുവതലമുറയുടെ ചിന്തകൾ, ആ ചിന്തകളാണ് യൂണിക്കോണുകളായിട്ട് മാറിയത്. നിങ്ങൾ ഈ രാജ്യത്തിന്റെ യൂത്തിന്റെ കരുത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഇനി ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം ഹങ്കർ ഇൻഡെക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ആകെപ്പാടെ പറയാനുള്ളത് ഈ മറ്റ് രാജ്യങ്ങളിലെ പെയ്ഡ് ഏജൻസികൾ നടത്തുന്ന ഇത്തരം സർവേകളെ കുറിച്ചാണ്. ഞങ്ങൾക്ക് അതിലല്ല വിശ്വാസം, ഞങ്ങൾക്ക് ജനങ്ങളിലാണ് വിശ്വാസം. ഒരു കാര്യം അദ്ദേഹം വിലക്കയറ്റത്തെ കുറിച്ച് പറഞ്ഞു, അതുകൂടി അങ്ങ് പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിച്ചോ. എന്താ വിലക്കയറ്റം? നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന സമയത്ത് എന്താ വിലക്കയറ്റം? ഡബിൾ ഡിജിറ്റ് ആണ് ഇൻഫ്ലേഷൻ. യു പി എ ഭരിക്കുന്ന കാലത്ത് ഡബിൾ ഡിജിറ്റ്. വിലക്കയറ്റത്തിൽ ഏറ്റവും രൂക്ഷമായ സമരങ്ങൾ മുഴുവൻ നിങ്ങളുടെ സർക്കാരുകൾക്കെതിരെ ഞങ്ങൾ നടത്തി. എന്തേ നിങ്ങൾ ഞങ്ങളുടെ സർക്കാരുകൾക്കെതിരെ ഒരിക്കൽ പോലും വിലക്കയറ്റം സൂചിപ്പിച്ചുകൊണ്ട് സമരം നടത്താത്തത്? എന്താ വ്യാപകമായി സമരമില്ലാത്തത്? എന്താ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമില്ലാത്തത്? ഈ മാർച്ച് മാസം ഇൻഫ്ലേഷൻ റേറ്റ് എത്രയെന്നറിയോ? Four point eight five. നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഇലവൻ പെർസെന്റേജ്. ഞങ്ങൾ ഭരിക്കുമ്പോൾ എല്ലാ കാലത്തും ബിലോ ഫൈവ് പെർസെന്റേജ് ആണ് ഇൻഫ്ലേഷൻ റേറ്റ്. അതായത് മോഡറേറ്റ് ഇൻഫ്ലേഷൻ റേറ്റ് ആണ് നരേന്ദ്രമോദി ഭരിക്കുന്ന പത്ത് വർഷക്കാലം ഉണ്ടായിട്ടുള്ളൂ. എല്ലാ എപ്പോഴൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നോ, എപ്പോഴൊക്കെ നെഹ്റു കുടുംബം അധികാരത്തിൽ വരുന്നോ, ആ സമയത്തൊക്കെ രാജ്യത്ത് ഇൻഫ്ലേഷൻ റേറ്റ് വാണം വിട്ട പോലെയാണ് മുകളിൽ പോയിട്ടുള്ളത്. നിങ്ങൾ ഭരിക്കുന്ന കാലത്ത് സാമ്പത്തിക മിസ്മാനേജ്മെന്റ് കാരണം. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. ഏക സിവിൽ കോഡിനെ കുറിച്ച് പറഞ്ഞു. സർ, ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെ ഭരണഘടനാ ശില്പികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഏക സിവിൽ കോഡ് കൺസെൻസസോടി നടപ്പാക്കണം എന്നുള്ളത്. അത് ഞങ്ങൾ അപ്പോളജറ്റിക്കേ അല്ല, നടപ്പാക്കുക തന്നെ ചെയ്യും. ആർട്ടിക്കിൾ ത്രീ സെവന്റി പിൻവലിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡും ഈ രാജ്യത്ത് നടപ്പിലാക്കും.
യെസ്,
അത് തുല്യതയുടെ പ്രശ്നമാണ്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സ്ത്രീകൾക്ക് ഈ രാജ്യത്ത് അവരുടെ സ്വത്തിൽ തുല്യാവകാശമില്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകളെ തോന്നുന്നത് പോലെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ രാജ്യത്തെ എല്ലാവർക്കും തുല്യതയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ രാജ്യത്ത് സമത്വം ഉണ്ടാവുകയുള്ളൂ.
ഈ ബഹുമാനപ്പെട്ട മോഡറേറ്റർ ഇരുപത്തഞ്ച് മിനിറ്റ് അയാൾ സംസാരിക്കും.
ആ സമത്വത്തിലേക്ക് ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത യൂണിഫോം സിവിൽ കോഡ് അത് നടപ്പാക്കുക തന്നെ ചെയ്യും.
ഞങ്ങൾ നേരം ഇത് കേട്ടോണ്ടിരിക്കണോ? ഇതെന്ത് ഡിബേറ്റ്? ഇത് ഏകപക്ഷീയ ഡിബേറ്റ് ആണോ?
അത് നടപ്പാക്കുക തന്നെ ചെയ്യും.
ഇരുപത്തിയഞ്ച് മിനിറ്റ് ആണ് സന്ദീപിന് സംസാരിക്കുന്ന അവസരം.
ഒരു സംശയവും വേണ്ട. ഞാൻ
ശരി
ഞങ്ങൾക്ക് ഇത്ര ഞങ്ങൾക്കൊന്ന് മറുപടി
ഞങ്ങൾ
ശരി ശരി.
പറയുന്ന അവസരമില്ലേ?
അൺഅപ്പോളജറ്റിക് അല്ല.